നമസ്കാരം. കേരളത്തിലെ സാധാരണ ജനങ്ങളും എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളുമൊക്കെ വളരെ സന്തോഷത്തോടെ, വളരെ സാമ്പത്തിക ഭദ്രതയോടെ സുഖമായി സന്തോഷമായി ജീവിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ള മന്ത്രിമാരും എല്ലാവരും പറയുന്നത്. അതായത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സർക്കാർ, കേരളത്തിലെ ജനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി മാത്രം വിയർപ്പൊഴുക്കുന്ന സർക്കാർ, അതായത് ജനങ്ങളെ ആലിംഗനം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സർക്കാർ എന്നാണ് മുഖ്യമന്ത്രിയും CPM നേതാക്കളുമൊക്കെ പറയുന്നത്. ഇവിടെ എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും ആരോഗ്യ പരിപാലനം, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും എല്ലാവിധ സഹായങ്ങളും, ക്ഷേമ പെൻഷൻ, ആ പെൻഷൻ, ഈ പെൻഷൻ. പക്ഷേ അതൊന്നും വാസ്തവമല്ല എന്നുള്ള കാര്യം നമുക്കൊക്കെ കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാം. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ അവരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവരെ കബളിപ്പിക്കുകയല്ലേ ഈ സർക്കാർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പറയും, നിങ്ങൾക്ക് അത് തന്നില്ലേ, ഇത് തന്നില്ലേ, നിങ്ങൾക്ക് അലവൻസ് തന്നില്ലേ, നിങ്ങൾക്ക് കിറ്റ് തന്നില്ലേ, ക്ഷേമ പെൻഷൻ 3 മാസം കൂടുമ്പോൾ ഒരിക്കൽ തന്നില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാം. പക്ഷേ അതിലൊന്നും കാര്യമൊന്നുമില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം എഴുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് രാവിലെ വായിക്കാനിടയായി. അത് കണ്ടപ്പോഴാണ് അതിലെ വാസ്തവം സത്യം പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കില്ല, പക്ഷേ അത് വായിച്ചു നോക്കിയപ്പോൾ അതിൽ വാസ്തവമുണ്ട് എന്ന് മനസ്സിലാകുന്നു. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണ അഞ്ചൽ എന്നാണ്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ സ്വദേശിയാണ് അദ്ദേഹം. ഇങ്ങനെ തുടങ്ങുന്നു കൃഷ്ണയുടെ പോസ്റ്റ്. കൂലിപ്പണിക്കാരന് കേരളത്തിൽ 700 രൂപ മുതൽ 900 രൂപ വരെ കൂലിയുണ്ട്. പക്ഷേ എന്നും പണി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സത്യമല്ലേ? കൽപ്പണിക്കാരന് 900 മുതൽ 1000 രൂപ വരെ കൂലി, പക്ഷേ എന്നും പണി ഉണ്ടായിക്കൊള്ളണം എന്നില്ല. പ്ലംബർ, പെയിന്റർ, ഇലക്ട്രീഷ്യൻ, കാർപ്പൻ്റർ 1000 മുതൽ 1200 വരെ ദിവസ കൂലി, പക്ഷേ എന്നും പണി കിട്ടണം എന്നില്ലല്ലോ. നാട്ടിൽ ഇപ്പോൾ പ്രൈവറ്റ് ബസ് ഡ്രൈവറുടെ കൂലി ഏതാണ്ട് 600 രൂപ മുതൽ 700 രൂപ വരെ കിട്ടും. KSRTC bus ഡ്രൈവറുടെ കൂലി 600 രൂപ വരെ. കല്ലും മണലുമായി പോകുന്ന ടിപ്പർ ലോറിക്കാരൻ്റെ കൂലി 700 രൂപ വരെ. പക്ഷേ എല്ലാ ദിവസവും ഈ ജോലി ഉണ്ടായിക്കൊള്ളണം എന്നില്ല. വേണമെങ്കിൽ നിന്നാൽ മതി, ഇത്രയേ തരാൻ പറ്റൂ, ലാഭമില്ല, ഓട്ടമില്ല, കളക്ഷനില്ല എന്നൊക്കെ ലോറി മുതലാളിയും ബസ് മുതലാളിയും ഒക്കെ പറയും ചിലപ്പോൾ. അപ്പോൾ പിന്നെ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. മിക്ക പ്രൈവറ്റ് ബസ്സിലും ഡ്രൈവർമാരായി ജോലി ചെയ്യുന്നത് മുതലാളിമാർ തന്നെയാണ്. ചില കണ്ടക്ടർമാരായിട്ടും ഒക്കെ മുതലാളിമാർ ജോലി ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം സ്ത്രീകളും പുരുഷന്മാരും ജോലി ചെയ്യുന്ന മേഖലയായ സ്വർണ്ണക്കടകളിലും തുണിക്കടകളിലും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലുമൊക്കെ 450 രൂപ മുതൽ 500 രൂപ 600 രൂപ വരെ ചില ആൾക്കാർക്ക് കൂലി കിട്ടാറുണ്ട്. അതായത് 10,000 രൂപ മുതൽ 15,000 രൂപ വരെ അല്ലെങ്കിൽ 16,000 രൂപ വരെയാണ് മാസശമ്പളം ഈ സ്ഥാപനങ്ങളിലൊക്കെ. ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കാം എന്ന് മാത്രം. അത് രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 8 മണി വരെ ഒറ്റക്കാലിൽ നിൽക്കണം. ഒറ്റക്കാലിൽ നിന്നാൽ മാത്രം പോരാ, പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോകാനൊക്കെ തന്നെ പരിമിതികളുണ്ട്. ഇങ്ങനെ നിന്നുകൊണ്ട് കാലിൽ വേദന വരാം, രോഗങ്ങൾ വരാം, ബുദ്ധിമുട്ടുകൾ വരാം. അവരാരും വെള്ളം കുടിക്കാറില്ല. കാരണം വെള്ളം കുടിച്ചാൽ മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോകേണ്ടി വരുന്നത് കൊണ്ട് പല പെൺകുട്ടികളും ഈ തുണിക്കടകളിലും സ്വർണ്ണക്കടകളിലുമൊക്കെ നിൽക്കുന്ന പെൺകുട്ടികൾ വെള്ളമൊന്നും കുടിക്കാറില്ല. അത് ഗുരുതരമായ മൂത്രാശയ രോഗങ്ങൾക്കൊക്കെ ഇടവരുത്തും എന്ന് ആരോഗ്യ മേഖല തന്നെ പറയുന്നുണ്ട്. അതായത് അത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ടും മാസം ഒരു 15,000 രൂപ വരെയൊക്കെ ഇവർക്ക് കിട്ടും. കേരളത്തിലെ 75% മനുഷ്യരും ഈ ശമ്പളം കൊണ്ട്, ഈ 15,000 രൂപ വരെയുള്ള ശമ്പളം കൊണ്ടാണ് കുടുംബം വട്ടമെത്തിക്കുന്നത്. സംശയമുണ്ടോ നിങ്ങൾക്ക്? പിന്നെ ചില വ്യാപാര സ്ഥാപനങ്ങളുടെ പേര് പറയുന്നുണ്ട്, അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കോർപ്പറേറ്റുകളുടെ സ്ഥാപനങ്ങളിൽ എത്ര കൊടുക്കും ശമ്പളം എന്നൊന്ന് അന്വേഷിച്ച് നോക്കുക വെറുതെ. ശരാശരി 12,000 13,000 രൂപ വരെയാണ് ഇവർ കൊടുക്കുന്നത്. വാർക്കപ്പണിക്ക് പോകുന്ന ബംഗാളിക്ക് 700 രൂപ കിട്ടുന്നുണ്ടാകാം. നമ്മുടെ നാട്ടിലെ പെയിന്റർക്ക് 1000 രൂപ കിട്ടുന്നുണ്ടാകാം. അത് പണിയുണ്ടെങ്കിലേ ഉള്ളൂ. സ്വകാര്യ മേഖലയിലും അടിസ്ഥാന ശമ്പളം 18,000 രൂപയാക്കും എന്ന് pinarayi vijayan സർക്കാർ നേരത്തെ പറഞ്ഞതാണ്. അത് വല്ലതും ഓർമ്മയുണ്ടോ? കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി പോക്കറ്റിലിട്ട് അവരുടെ മുറ്റത്ത് ചവിട്ടാൻ പോലും പേടിച്ചു നിൽക്കുന്ന നിങ്ങൾ ഈ നാട്ടിൽ പണിയെടുത്ത് ജീവിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു കൃഷ്ണ അഞ്ചൽ. 60 ലക്ഷത്തോളം സ്ത്രീകളും പുരുഷന്മാരും കേരളത്തിലെ കോർപ്പറേറ്റുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. വെറും 10,000-നും 15,000-നും ഇടയിൽ ശമ്പളം വാങ്ങിക്കൊണ്ട്. നിങ്ങൾ തള്ളുന്നതല്ല യഥാർത്ഥ കേരളവും കേരളത്തിലെ യഥാർത്ഥ കൂലിയും. നേരിട്ട് അനുഭവിച്ചറിഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ് ഞാനിത് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണാഞ്ജലി പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അതായത് 18,000 രൂപ അടിസ്ഥാന ശമ്പളം. നേരത്തെ നഴ്സുമാരുടെ ശമ്പളത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുഖം വെട്ടിത്തിരിച്ചു പോയ മുഖ്യമന്ത്രിയെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതുപോലെ നഴ്സുമാരുടെ അടിസ്ഥാന ശമ്പളം 20ഉം 25ഉമൊക്കെ ആക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്തായി? പ്രൈവറ്റ് ജോലിക്കാരുടെ അടിസ്ഥാന ശമ്പളം 18 ആക്കും എന്ന് പറഞ്ഞിട്ട് എന്തേ ഒന്നും മിണ്ടാത്തത്? ജനങ്ങൾ എങ്ങനെങ്കിലും ജീവിച്ചുകൊള്ളും. നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടണം, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഈ തള്ളിമറിക്കൽ നമുക്ക് തള്ളിമറിക്കാനല്ലേ അറിയൂ. തള്ളിമറിച്ച് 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 എങ്ങനെങ്കിലും ഈ ഒരു കാലാവധി കൂടി പൂർത്തിയാക്കണം. എന്നിട്ട് പിന്നെ പുതിയ തള്ളിലേക്കും പുതിയ കിറ്റിലേക്കും കടക്കാം.